ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയത് വലിയ അയിലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ അയില കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാമെന്ന്. അപ്പോൾ അയില ഞാൻ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തെ ചിതമ്പലൊക്കെ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അയില മുഴുവനായിട്ട് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിന് ഫുള്ളായിട്ട് വരയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് വരയിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ അയിലയല്ലേ, അപ്പോൾ അതിനനുസ അനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അധികം ലൂസായിട്ട് ഈ ഒരു മുളക് നമ്മൾ മിക്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഇതിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ അയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മുളക് നമുക്ക് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ എല്ലാവരും ഈ ഒരു മുളകിൻ്റെ മിക്സിലാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഇതേപോലെ ചെറുനാരങ്ങ ചെറുനാരങ്ങയുടെ നീര് ഈ ഒരു മുളകിൻ്റെ അയിലയുടെ മുകളിലാണ് നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടുത്ത ഭാഗവും ഇതേപോലെ തന്നെ കുറച്ച് ഇതിൻ്റെ ചെറുനാരങ്ങയുടെ നീരൊഴിച്ചിട്ട് നമുക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു അരമണിക്കൂറൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ എടുത്ത്, അത്യാവശ്യം വലിപ്പമുള്ള ഫ്രൈ പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു അയില നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ആദ്യം തന്നെ കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് തീ ഒന്ന് കുറച്ചൊന്ന് ലോ ഫ്ലെയിമിലായി കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കൊരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കാം. തീ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അയില ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അയില ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അയിലയൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.